ഗോവയിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയ വൈക്കം സ്വദേശിയായ 19കാരനെ കാണാനില്ല. കുലശേഖരമംഗലം സ്വദേശി സഞ്ജയാണ് കാണാതായത്. ഗോവ പോലീസും തലയോലപ്പറമ്പ് പോലീസും അന്വേഷണം ആരംഭിച്ചു.
ഡിസംബർ 29-നാണ് വൈക്കത്ത് നിന്ന് സഞ്ജയും കൂട്ടുകാരും ഗോവയ്ക്കു പോയത്. 30-ന് ഗോവയിലെത്തിയ ഇവർ 31-ന് ന്യൂ ഇയർ ആഘോഷിച്ചു. വാഗത്തൂർ ബീച്ചിലായിരുന്നു ആഘോഷ പരിപാടികൾ. എന്നാൽ ഇതിനിടെ സഞ്ജയ് കൂട്ടം തെറ്റി. കൂട്ടുകാർ തിരികെ റൂമിലെത്തിയെങ്കിലും സഞ്ജയ് എത്തിയില്ല. ഫോണിലും ലഭ്യമായില്ല.
ടൂറ് പോകുമെന്ന് എന്നോട് പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് അവൻ പോയി. അച്ഛനോട് അനുവാദം മേടിച്ചു. ആദ്യം പോകണ്ടെന്ന് പറഞ്ഞ് പിന്നെ പോകണമെന്ന് പറഞ്ഞ കാരണം പോയിട്ട് വരട്ടെന്ന് പറഞ്ഞ കാരണം പോയതാണ്. 29 ഞങ്ങൾക്കൊരു കല്യാണം കൂടി ഉണ്ടായിരുന്നു. ഞാൻ പോണ സമയത്ത് ഇവിടെ ഇല്ല. അപ്പോൾ സമയം എപ്പോഴാണെന്നുള്ളത് കറക്റ്റ് അറിയത്തില്ല, ഇവിടെ നിന്ന് ഇറങ്ങിയ സമയം. അപ്പോൾ 29-ാം തീയതി ഇവിടുന്ന് പോയി ട്രെയിനിലേക്ക് കിട്ടി 30-ാം തീയതി അവിടെ എത്തിയെന്നുള്ള റിപ്പോർട്ടാണ് അവൻ തന്നേക്കുന്നത്. അപ്പോൾ ഇവർ റൂം കിട്ടി, അത്രയും വിവരങ്ങളൊക്കെ അറിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വിളിച്ചപ്പോൾ മുതൽ ഫോൺ ഓഫാണ്.
തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ പരാതി നൽകി.
ഞങ്ങൾ കുറേ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നില്ല. ഇപ്പോൾ ഇവന്മാർ പേടിച്ചിട്ടാണോ ഇവന്മാർക്ക് പിന്നെ ഈ ഇവർ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് ഈ പയ്യന്മാരായതുകൊണ്ട് ഇവർ പിന്നെ ലാംഗ്വേജ് പ്രശ്നമുണ്ടല്ലോ അവിടെ. കാരണം അവിടെ വേറെ ഏതോ ഭാഷ, കൊങ്ങിണി അങ്ങനെ എന്തോ ആ അപ്പം എന്നാലും ഇവർക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അവിടുത്തെ രാത്രി 10 മണിയൊക്കെ ആയപ്പോൾ മറ്റേ മലയാളീസൊക്കെ ചെന്നപ്പോഴാണ് FIR റെഡിയാക്കി എടുത്തത്. അപ്പം അത്രയും ആൾക്കാർ ചെന്നപ്പോഴത്തേക്ക് പിന്നെ അവർക്ക് വേറെ പിന്നെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇവിടെ നിന്നൊക്കെ വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
ഗോവ പോലീസും തലയോലപ്പറമ്പ് പോലീസും സംയുക്തമായി തിരച്ചിൽ നടത്തുകയാണ്. അടുത്ത ബന്ധുക്കളും ഗോവയിലെത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. 24 കോട്ടയം.